ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നൂറ്റി നാൽപ്പത്തി നാല് വർഷങ്ങൾക്ക് ശേഷം വരുന്ന അത്യപൂർവമായ മഹാശിവരാത്രിയെക്കുറിച്ച് പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മഹാകുംഭമേള നടക്കുന്ന ദിവസം, മഹാകുംഭമേളയുടെ അവസാനത്തെ ദിവസം, ആറ് ഗ്രഹങ്ങൾ ആകാശത്ത് നേർരേഖയിൽ വരുന്ന അപൂർവമായ മറ്റൊരു ദിവസം. അതുപോലെ തന്നെ നമ്മുടെ പ്രപഞ്ചത്തിലെ എനർജിയും കോസ്മിക് എനർജിയും വളരെ അധികം കൂടുന്ന ഒരു ദിവസം. ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മഹാശിവരാത്രിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി ആറിന് വരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മൾ ഭഗവാന് മുമ്പിൽ വെക്കുന്ന ഏതൊരു പ്രാർത്ഥനയും പെട്ടെന്ന് തന്നെ സഫലീകരിക്കപ്പെടുന്നതായിരിക്കും. ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് മഹാശിവരാത്രി ആ ദിവസം, അതിനു മുൻപുള്ള രണ്ട് ദിവസം, അതായത് തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, ഈ മൂന്ന് ദിവസങ്ങളിൽ ചൊല്ലേണ്ടുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള മന്ത്രവും ഒപ്പം തന്നെ നാല് യാമപൂജകളും, അതിൽ തന്നെ രണ്ടാമത്തെ യാമപൂജയായ വിഷ്ണു പൂജയും മൂന്നാമത്തെ യാമപൂജയായ പാർവതീ പൂജയിലും വളരെയധികം പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെ ആ സമയത്ത് എങ്ങനെ പൂജ ചെയ്യണമെന്നും ഈ നാല് യാമപൂജകളും ചെയ്യാൻ സാധിക്കാത്തവർ എങ്ങനെയാണ് അന്നത്തെ ദിവസം മഹാദേവനെ പൂജിക്കേണ്ടതെന്നതിനെക്കുറിച്ചുമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഒപ്പം തന്നെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. എല്ലാവർക്കും അറിയാം, എല്ലാ മാസവും മാസശിവരാത്രി വരാനുണ്ട്. മാസത്തിൽ ഒരിക്കൽ വരുന്ന കറുത്തപക്ഷത്തിലെ ചതുർദശി തിഥിയിലാണ് മാസശിവരാത്രി വരാറുള്ളത്. അതിൽ തന്നെ കുംഭമാസത്തിലെ കറുത്തപക്ഷത്തിൽ വരുന്ന ചതുർദശി തിഥിയിലാണ് മഹാശിവരാത്രി വരുന്നത്. ഒരുപാട് ഐതിഹ്യങ്ങൾ മഹാശിവരാത്രിക്ക് പുറകിലുണ്ട്. ഭഗവാൻ മഹാദേവൻ്റെയും പാർവതീ ദേവിയുടെയും വിവാഹ ദിവസമാണെന്നും അതല്ല ഹാലാലയ വിഷം എന്ന കൊടും വിഷം മഹാദേവൻ പാനം ചെയ്ത് അത് മഹാദേവൻ കുടിക്കാതിരിക്കാൻ പാർവതീദേവി കണ്ഠത്തിൽ മുറുക്കിപ്പിടിച്ച് ഉപവസിച്ച ഉറക്കമിളച്ച ദിവസമാണെന്നുമൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങൾ. പക്ഷേ ഐതിഹ്യങ്ങൾക്കതീതമായി പറഞ്ഞാൽ അന്നത്തെ ദിവസം ഉറക്കമിളച്ച് ഉപവാസമെടുത്ത് മഹാദേവനെ പ്രാർത്ഥിക്കുന്ന ഏതൊരാളുടെയും ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. അത് നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. വ്രതമെടുക്കുന്നവർ തിങ്കളാഴ്ച മുതൽ തന്നെ നോൺ വെജ് ഒഴിവാക്കി വ്രതമെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. തിങ്കളും ചൊവ്വായും നോൺ വെജ് ഒഴിച്ചുള്ള എന്ത് ഭക്ഷണവും നിങ്ങൾക്ക് കഴിക്കാം. ചൊവ്വാഴ്ച രാത്രിയിൽ അരിയാഹാരത്തിന് പകരം ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് നല്ലത്. പിറ്റേ ദിവസം ബുധനാഴ്ച ദിവസം ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവസിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. അതൊക്കെ അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് കഴിക്കണം. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഓഫീസിൽ പോകേണ്ടവർ, ജോലിക്ക് പോകേണ്ടവർ, സ്കൂളിൽ പോകേണ്ടവർ, കോളേജിൽ പോകേണ്ടവരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതനുസരിച്ച് മാത്രം ഭക്ഷണം കഴിക്കുക, ഉറക്കമിളയ്ക്കുക, അവനവൻ്റെ ആരോഗ്യസ്ഥിതിയും നോക്കേണ്ടതാണ്.
ഇനി ഞാൻ പറയാൻ പോകുന്നത് നാല് യാമപൂജകൾ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അതിൽ തന്നെ ആദ്യത്തെ യാമപൂജ വരുന്നത് വൈകിട്ട് ആറ് ഇരുപത്തി ഒൻപതിനും ഒൻപത് മുപ്പത്തിനാലിനും ഇടയ്ക്കാണ്. ആ സമയത്ത് ഭഗവാൻ ബ്രഹ്മദേവനാണ് മഹാദേവനെ പൂജിക്കുന്നത്. ആ സമയം നമ്മൾ ജലം കൊണ്ട് ശിവലിംഗം, വീട്ടിൽ ശിവലിംഗമുണ്ടെങ്കിൽ ശിവലിംഗത്തിനെ അഭിഷേകം ചെയ്തതിന് ശേഷം ഭഗവാന് മുമ്പിലിരുന്ന് ഓം നമഃശിവായ ജപിച്ച് കൂവളത്തില സമർപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അഷ്ടോത്തരം ചൊല്ലി കൂവളത്തില സമർപ്പിക്കാം. മഹാമൃത്യുഞ്ജയ മന്ത്രം പതിനൊന്നോ ഇരുപത്തിയൊന്നോ തവണ ചൊല്ലാം. അതുപോലെ തന്നെ ത്രിഗുണം ത്രിഗുണാകാരം ത്രിനേത്രം ച ത്രിയായുഷം എന്നു തുടങ്ങുന്ന ബില്വപത്രാർച്ചന സ്തോത്രം ചൊല്ലി ഒരു കൂവളത്തിലെങ്കിലും സമർപ്പിക്കുന്നത് നമ്മുടെ ഈ ജന്മത്തിലെ സർവ്വവിധ പാപങ്ങളും മാറാൻ വളരെയധികം നല്ലതാണ്. ഇനി രണ്ടാമത്തെ യാമപൂജ എന്ന് പറയുന്നത് വൈകിട്ട് ഒൻപത് മുപ്പത്തി നാലിനും പന്ത്രണ്ട് മുപ്പത്തൊമ്പതിനും ഇടയ്ക്ക് വരുന്ന സമയം. ഈ സമയത്ത് ഭഗവാൻ മഹാവിഷ്ണുവാണ് മഹാദേവനെ പൂജ ചെയ്തത്. ആ സമയം നമ്മൾ തൈര് കൊണ്ടാണ് ശിവലിംഗത്തിനെ അഭിഷേകം ചെയ്യുന്നത്. അതുപോലെ നല്ല മണമുള്ള പുഷ്പങ്ങൾ കൊണ്ടും ഒപ്പം തന്നെ കൂവളത്തില കൊണ്ടും ഭഗവാനെ ഓം നമഃ ശിവായ ചൊല്ലിയോ അഷ്ടോത്തരം ചൊല്ലിയോ അർച്ചന ചെയ്യാം. ആ സമയത്തും നമ്മൾ മഹാമൃത്യുഞ്ജയ മന്ത്രവും ബില്വപത്രാർച്ചന സ്തോത്രം ചൊല്ലി കൂവളത്തില സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. അതുമാത്രവുമല്ല, ആ സമയത്ത് നമ്മൾക്ക് ഒരു കൂവളത്തിലയിൽ രാമ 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 എന്ന് മൂന്ന് പ്രാവശ്യം എഴുതി ശിവലിംഗത്തിന് സമർപ്പിക്കുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും മഹാദേവൻ്റെയും അനുഗ്രഹം ഒന്നിച്ച് കിട്ടും. കാരണം രാമായണത്തിൽ പറയുന്നുണ്ട്, രാമ എന്നതിലെ രാ സൂചിപ്പിക്കുന്നത് ഓം നമോ നാരായണ എന്നതും മാ സൂചിപ്പിക്കുന്നത് പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്നതുമാണ്. മഹാദേവൻ പറയുന്നത് ശിവനും വിഷ്ണുവും രണ്ടല്ല ഒന്നാണെന്നാണ്. അതുകൊണ്ട് തന്നെ കൂവളത്തിലയിൽ മഞ്ഞൾ കൊണ്ട് രാമ എന്നെഴുതി ശിവരാത്രി ദിവസം ശിവലിംഗത്തിന് സമർപ്പിക്കുന്നവരുടെ സർവ്വവിധ ആഗ്രഹങ്ങളും മഹാവിഷ്ണു അതുപോലെ മഹാദേവനും സാധിച്ചു തരുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ യാമപൂജ സമയമെന്ന് പറയുന്നത് രാത്രി പന്ത്രണ്ട് മുപ്പത്തി ഒൻപതിനും മൂന്ന് നാൽപ്പത്തഞ്ചിനും ഇടയ്ക്കാണ്. ഈ സമയത്ത് പരാശക്തിയായ പാർവതീദേവിയാണ് മഹാദേവനെ ലിംഗപൂജ ചെയ്തത്. ഈ സമയത്താണ് നിഷിദ്ധകാലവും വരുന്നത്. നിഷിദ്ധകാലമെന്ന് പറയുന്നത് വളരെ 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 ഓസ്പീഷ്യസ് ആണ്. ദീപാവലി സമയങ്ങളിലൊക്കെ നമുക്ക് നിഷിദ്ധകാല സമയത്താണ് ലക്ഷ്മി പൂജ ചെയ്യുന്നത്. നിഷിദ്ധകാലമെന്ന് പറയുന്നത് പന്ത്രണ്ട് പതിനഞ്ചിനും ഒന്ന് നാലിനും ഇടയ്ക്ക് വരുന്ന നാൽപ്പത്തി ഒൻപത് മിനിറ്റാണ്. ഈ സമയത്ത് നമ്മുടെ എന്തൊരാഗ്രഹവും ശിവലിംഗത്തിന് സമർപ്പിച്ച് നമ്മൾ പൂജ ചെയ്താൽ ആ ആഗ്രഹം സാധിച്ചു കിട്ടിയിരിക്കും. അതിനെ സൂചിപ്പിക്കുന്ന വീഡിയോ ഞാൻ നാളെ രാവിലെ ഇടുന്നതായിരിക്കും. അപ്പം ആ സമയത്ത് നമ്മൾ ശിവലിംഗത്തിന് തേൻ കൊണ്ടാണ് അഭിഷേകം ചെയ്യേണ്ടത്. ഓം നമ ശിവായ ചൊല്ലി അഷ്ടോത്തരം ചൊല്ലി ഭഗവാൻ അർച്ചന ചെയ്യാം. അത് ആ സമയത്ത് നമുക്ക് എരിക്കും പൂവും കൂവളത്തിലയും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ മഹാമൃത്യുഞ്ജയ മന്ത്രവും ബില്വപത്രാർച്ചന സ്തോത്രവും ചൊല്ലി കൂവളത്തിലയും സമർപ്പിക്കണം. നിഷിദ്ധകാല സമയത്ത് ഈ നാല് യാമപൂജകളും ചെയ്യാൻ സാധിക്കാത്തവർ നിഷിദ്ധകാല സമയത്ത് ഭഗവാന് പഞ്ചാമൃത അഭിഷേകം ചെയ്യാവുന്നതാണ്. പഞ്ചാമൃതം എന്ന് പറയുന്നത് പാല്, തൈര്, തേന്, നെയ്യ്, പഞ്ചസാര ഇവയാണ്. ഇവ കൊണ്ട് അഭിഷേകം ചെയ്ത് ഭഗവാന് മുൻപിലിരുന്ന് ഓം നമ ശിവായ ചൊല്ലി നിങ്ങളുടെ ആഗ്രഹം ഭഗവാന് മുമ്പിൽ സമർപ്പിച്ചാൽ ഭഗവാൻ അത് സാധിച്ചു തന്നിരിക്കും. ഇനി നാലാമത്തെ യാമപൂജാ സമയമെന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്ത സമയമാണ്. വെളുപ്പിനെ മൂന്ന് നാൽപ്പത്തി അഞ്ചിനും ആറ് അൻപതിനും ഇടയ്ക്ക് വരുന്ന ആ സമയത്ത് നമ്മൾ സാധാരണക്കാരായ മനുഷ്യന്മാരും ഋഷിമാരും സന്യാസിവര്യന്മാരും ദേവന്മാരുമൊക്കെയാണ് മഹാദേവനെ ലിംഗപൂജ ചെയ്യുന്നത്. ആ സമയം നമ്മൾ നെയ്യ് കൊണ്ടാണ് ശിവലിംഗത്തിന് അഭിഷേകം ചെയ്യേണ്ടത്. ഓം നമ ശിവായ ചൊല്ലിയോ അഷ്ടോത്തരം ചൊല്ലിയോ ഭഗവാന് കൂവളത്തല കൊണ്ട് അർച്ചന ചെയ്യാം. ബില്വപത്രാർച്ചന സ്തോത്രം ചൊല്ലി ഭഗവാന് കൂവളത്തല സമർപ്പിക്കാം. അതേപോലെ തന്നെ മൃത്യുഞ്ജയ മന്ത്രവും ആ സമയത്ത് ജപിക്കാവുന്നതാണ്. ശേഷം നമ്മൾ പാരണ വീടേണ്ടത് വ്യാഴാഴ്ച രാവിലെ, അതായത് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ആറ് നാൽപ്പത്തി എട്ടിനും എട്ട് അൻപത്തി നാലിനും ഇടയ്ക്കാണ്. ആ സമയം നമ്മൾക്ക് നോർമലി ജലം കുടിച്ചുകൊണ്ട് പാരണ വീടാവുന്നതാണ്. ഭക്ഷണമൊക്കെ കഴിക്കാതെ ജലം മാത്രം കുടിച്ച് ഉപവസിച്ചവർ ഉടനെ ഓടിപ്പോയി ഭക്ഷണമൊന്നും കഴിക്കരുത്. ചിലപ്പോൾ നമ്മുടെ വയറിനത് പിടിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതാവും ഏറ്റവും നല്ല കാര്യം. നിഷിദ്ധകാല സമയത്ത് പൂജ ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ നാല് യാമപൂജകളും ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ ബ്രഹ്മയാമ സമയത്ത് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ അവസാനത്തെ ബ്രഹ്മമുഹൂർത്ത സമയമായ നമ്മൾ സാധാരണ മനുഷ്യന്മാർ ചെയ്യുന്ന നാലാം യാമപൂജ സമയത്ത് ഈ പറയുന്ന എല്ലാ വസ്തുക്കളും ഒന്നിച്ചുകൊണ്ട് ഭഗവാന് നമുക്ക് പൂജ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്താലും നമുക്ക് ലഭിക്കുന്ന ഫലമെന്ന് പറയുന്നത് ഒന്ന് തന്നെയായിരിക്കും. ഇനി അന്നത്തെ ദിവസം നിങ്ങൾ വീട്ടിലല്ല അമ്പലത്തിലാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഓരോ യാമപൂജ സമയത്തും ഈ അഭിഷേക വസ്തുക്കൾ അവിടെ ഭഗവാന് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. ഒപ്പം തന്നെ കരിമ്പിൻ ജ്യൂസും ഇളനീരും ഭസ്മവും ഭഗവാൻ അമ്പലത്തിൽ വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ അവിടെ വാങ്ങിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കൂവളത്തിലയും തീർച്ചയായിട്ടും ഭഗവാന് വാങ്ങിച്ചു കൊടുക്കണം. കാരണം ഈ mahashivrathri ദിവസം മറ്റൊന്നും നമ്മൾക്ക് ഭഗവാന് സാധി സമർപ്പിക്കാൻ സാധിച്ചില്ല എങ്കിലും ജലാഭിഷേകവും കൂവളത്തില സമർപ്പണവും മാത്രം മതിയാവും ഭഗവാൻ തൻ്റെ ഭക്തരുടെ എല്ലാ മനോകാമനകളും പൂർത്തീകരിച്ച് തരുവാനായി. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ പറഞ്ഞിരുന്നു ഭഗവാന് ചൊല്ലേണ്ടുന്ന മന്ത്രം. കാരണം തിങ്കളാഴ്ച ഭഗവാന് പ്രിയപ്പെട്ട ദിവസമാണ്. പിറ്റേ ദിവസം ചൊവ്വാഴ്ച അന്ന് ഭൗമപ്രദോഷമാണ്. ബുധനാഴ്ചയാണ് mahashivrathri. തിങ്കളാഴ്ച പൂരാടം നക്ഷത്രവും തിങ്കളാഴ്ചയും ഒന്നിച്ചു വരുന്നു. പിറ്റേ ദിവസം അഭിജിത്ത് നക്ഷത്ര സമയവും ചൊവ്വാഴ്ചയും പിന്നെ mahashivrathri ദിവസം. അതുകൊണ്ട് ഈ മൂന്ന് ദിവസവും അടുപ്പിച്ച് നിങ്ങൾ ആയിരത്തിയെട്ട് തവണ വീതം ചൊല്ലേണ്ടുന്ന മന്ത്രമെന്ന് പറയുന്നത് ഓം സർവശര നമഃശിവായ. ഓം സർവശര നമഃശിവായ. ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഈ സ ഇർ വ ഇത് മൂന്നും വളരെ സൂക്ഷ്മമായ മന്ത്രങ്ങൾ അടങ്ങിയിട്ടുള്ള വാക്കുകളാണ് ഈ ഒരു മന്ത്രത്തിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തൊരാഗ്രഹമാണോ ഭഗവാന് മുമ്പിൽ സമർപ്പിക്കുന്നത് ആ ആഗ്രഹം ഭഗവാൻ ഈ മൂന്ന് ദിവസം നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിക്കഴിയുമ്പോൾ സാധിച്ചു തന്നിരിക്കും. ഇനിയിപ്പോൾ ആഗ്രഹങ്ങളൊന്നുമില്ലാത്തവർക്ക് ഈ മന്ത്രം ചൊല്ലാം. അപ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ കുടുംബത്ത് സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നതാണ്. ഈ മന്ത്രം കിഴക്കോട്ട് മാത്രം നോക്കിയിരുന്ന് വേണം ചൊല്ലാൻ. അതുപോലെ തന്നെ കുളിച്ചിട്ടേ ചൊല്ലാവുള്ളൂ. അതായത് തല തീർച്ചയായിട്ടും ഈ മൂന്ന് ദിവസം നനച്ചിട്ട് മാത്രമേ നമ്മൾ ഈ മന്ത്രം ചൊല്ലാവുള്ളൂ. ഒപ്പം തന്നെ ഈ മന്ത്രം ചൊല്ലുന്ന സമയത്ത് രണ്ട് കൈയിലും അല്പം മഞ്ഞൾ തേച്ച് പിടിപ്പിച്ചിട്ട് ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ മന്ത്രത്തിൻ്റെ ഫലം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇത് എഴുതണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എഴുതുകയും ചെയ്യാം. ആയിരത്തി എട്ട് തവണയാണ് എഴുതുകയാണെങ്കിലും ചൊല്ലുകയാണെങ്കിലും ചെയ്യേണ്ടത്. അങ്ങനെ അടുപ്പിച്ച് മൂന്ന് ദിവസം നമ്മളിത് ചൊല്ലിക്കഴിയുമ്പോൾ മൂവായിരത്തി ഇരുപത്തിനാല് തവണ നമ്മൾ ഈ മന്ത്രം ചൊല്ലിക്കഴിയും. നിങ്ങളുടെ ഒരാഗ്രഹം, ആ ആഗ്രഹം ഭഗവാന് സമർപ്പിച്ച് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലി നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ നിങ്ങളുടെ ഈ ആഗ്രഹം സാധിച്ചു തന്നിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.